വെൽക്കം ടു ബ്ലെസ്സിങ് ടുഡേ മോർണിംഗ് ഗ്ലോറി ആഴ്ചയിലെ വൺ ഓഫ് ദ ലാസ്റ്റ് എപ്പിസോഡ്സിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത് ഫ്രൈഡേ എഗൻ ആൻഡ് ദിസ് ഫ്രൈഡേ ഇസ് ഗോൺ വി എ ബ്ലെസ്ഡ് ഡേ ഇന്ന് നമ്മുടെ ഇൻഡിപ്പെൻഡൻസ് ഡേ ആണ് സോ വി വോണ്ട് ടു വിഷ് എവ്രിബി എ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ നമ്മുടെ രാജ്യത്തിന് കർത്താവ് ഒരു വർഷം കൂടി ഹി ഹസ് ഗിവൺ എസ് ഫ്രീഡം ആൻഡ് വി ആർ സോ ഹാപ്പി ടു ബി ഇൻഡ്യൻസ് എത്ര പേർക്ക് ഒരു ഇന്ത്യൻ സിറ്റിസൻ ആകുന്നതിൽ എത്ര പേർക്ക് അഭിമാനമുണ്ട് അവൻഡ് വി ആർ പ്രൗഡ് ടു ബി ഇന്ത്യൻസ് ബി താങ്ക് ഗോഡ് ദറ്റ് വി ഹാവ് ബീൻ മെയ്ഡ് ഇന്ത്യൻസ് കർത്താവ് നമുക്ക് വലിയൊരു പദവിയാണ് തന്നിരിക്കുന്ന ഈ രാജ്യത്തിൻ്റെ ഒരു പൗരനാകുന്നതിൽ ആൻഡ് വി ടുഗെദർ ഒന്ന് പ്രേ ഫർ അ നേഷൻ നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും നമ്മൾ രാജ്യത്തിൻ്റെ ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കും ഇന്ന് ബ്ലസ്സിങ് ടുഡേ പ്രേയർ ഡേ നടക്കുന്ന ദിനമാണ് ഞാൻ വിശ്വസിക്കുന്ന പലവരും ഈ സമയത്ത് യാത്രയിലായിരിക്കും ബ്ലസ്സിംഗ് ടുഡേ പ്രേയർ ഡേയിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി ആ സമയത്താണ് നിങ്ങൾ കേൾക്കുന്നത് വി ആർ സോ എക്സൈറ്റഡ് ടുഡേ ഗാഡ്സ് കൊണ്ട് ഡു മൈ റ്റി ആൻഡ് മാ വ്ലസ് തിങ്സ് ഇൻ കൊച്ചിൻ ബ്ലസ്സിംഗ് ടു ഡേ ചർച്ച് ഇത് കേൾക്കുന്ന വ്യക്തികൾ നിങ്ങൾ ഇതുവരെ വരുവാൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് റെഡിയാകുക കം ആൻഡ് ജോയിൻ എൻജോനസ് ഇന്ന് പത്ത് മണി മുതൽ നാല് മണി വരെയുള്ള സമയത്തിൽ യു ഗു ഹാവ് എ അമേസിംഗ് ടൈം ഇൻ ഗോഡ്സ് പ്രസൻസ് പ്രാർത്ഥന വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ് ഒരുമിച്ച് വി യു ടു പ്രേ ഫോർ ചൈൽഡ്ലെസ് കപ്പിൾസ് കടഭാരം പോകുന്ന വ്യക്തികൾ ഹീലിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഇവർക്കെല്ലാവർക്കും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ് അപ്പോൾ തന്നെ നമ്മുടെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും സോ വി സോ എക്സൈറ്റഡ് വി വെൽക്കം എവ്രിബഡി നമുക്കൊരുമിച്ച് ഇന്നത്തെ എപ്പിസോഡിന് ചില കീ സ്പോൺസേഴ്സ് ഉണ്ട് നമുക്ക് ഈ കുടുംബങ്ങൾ നമുക്ക് ഈ കുടുംബങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കാം നമുക്ക് ആദ്യമായി എറണാകുളത്ത് നിന്നുള്ള ഒരു ബെൽബിഷറാണ് ഇന്ന് ബൽബിഷറിൻ്റെ ജന്മദിനമാണ് മെനി മെനി ഹാപ്പി റിട്ടേൺസ് ഓഫ് ദി ഡേ സിസ്റ്റർ കർത്താവ് അനുഗ്രഹിക്കട്ടെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിന് നാമ ചില സിസ്റ്ററെ ഞങ്ങൾ ബ്ലെസ് ചെയ്യുന്നു ഈ പുതിയ വർഷം സകല ബ്ലെസ്സിങ്സും ഫേവറും സിസ്റ്ററിൻ്റെ ലൈഫിലുണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇളയ മകന്റെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ റീഡിങ് ഹാബിറ്റ് ഡെവലപ്പ് ഡെവലപ്പാകുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ കരം ആ മകന്റെ ലൈഫിലുണ്ടാകട്ടെ മൂത്ത മകൻ്റെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പോൾ തന്നെ സ്വന്തമായ ഒരു ഭവനം യേശുവിന് നാമത്തിൽ ലഭിക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു ഈ പ്രേഡയുടെ ദിനത്തിൽ ഈ കുടുംബത്തെ അനുഗ്രഹിക്കണമേ കർത്താവെ അപ്പോൾ തന്നെ നമുക്ക് ഇടപ്പള്ളിയിൽ നിന്ന് വേറൊരു വെൽവിഷറായിട്ടുള്ള സിസ്റ്ററുണ്ട് ഇന്ന് ഭർത്താവിൻ്റെ ജന്മദിനമാണ് മെനി മെനി ഹാപ്പി റിട്ടേൺസ് ഓഫ് ദി ഡേ ഡിയർ ബ്രദർ ഗോഡ് ബ്ലെസ് യു ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു മൂത്ത മകൻ്റെ ടെൻത്ത് സ്റ്റാൻഡേർഡ് വിദ്യാഭ്യാസം യേശുവിന് നാമത്തിൽ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവിന് വലിയ ഫേവർ ആ മകൻ്റെ ലൈഫിലുണ്ടാകട്ടെ ഉന്നത വിജയം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പോൾ തന്നെ ഇളയ രണ്ട് മക്കളെയും ബ്ലസ് ചെയ്യുന്നു ഭാവിയെ അനുഗ്രഹിക്കണമേ ദൈവ പൈതലായി വളരുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ് താങ്ക് യു ലോഡ് യേശുവിന് നാമത്തിൽ കർത്താവിൻ്റെ ഫേവർ ഈ കുടുംബത്തിൻ്റെ മേലുണ്ടാകട്ടെ ബ്ലസ് ചെയ്യുന്നു ോണിൻ ജീസസ് നെയ്മൻ മാൻ യു കെയിലും യു എസ് നമ്മുടെ മീറ്റിംഗ് നടക്കുന്നു അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം സ്ക്രീനിൽ കാണാൻ സാധിക്കും ഒരുമിച്ച് നമുക്ക് ഭജന സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം കഴിഞ്ഞ ദിവസങ്ങളിലല്ല ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത് നാം ുടെ തടവുകാരാണ് പ്രത്യാശിക്കാനല്ലാതെ നിരാശപ്പെടാൻ വകുപ്പില്ല ലൈസൻസ് ഇല്ല അനുവാദമില്ല ദൈവത്തിന്റെ മക്കൾക്ക് നിരാശപ്പെടാനുള്ള പെർമിഷൻ ഇല്ല എല്ലാവരും എല്ലാരും ഒന്നും ചേട്ടൽ എനിക്ക് നിരാശപ്പെടാൻ അനുവാദമില്ല ടൈപ്പ് പെട്ടെന്ന് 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 എനിക്ക് നിരാശപ്പെടാൻ അനുവാദമില്ല ഐ ആം നോട്ട് പെർമിറ്റഡ് ടു ടു ബി ബി പെർമിറ്റ് അങ്ങനെയുള്ള ലൈസൻസ് ഇല്ല കാരണം പ്രത്യാശയുടെ ബദ്ധന്മാരാണ് നമ്മൾ പ്രത്യാശയുടെ ചങ്ങലയിലാണ് ഇട്ടിരിക്കുന്നത് പ്രത്യാശയുടെ സെല്ലിലാണ് ഇട്ടിരിക്കുന്നത് ആ സെല്ലിൽ ഇരിക്കുന്ന ഒരാൾക്ക് ഭാഗ്യകരമായ ഒരു പ്രത്യാശയ്ക്ക് മാത്രമേ വകുപ്പുള്ളൂ നിരാശപ്പെടാമെന്ന് വിചാരിച്ചാല് ഈ പ്രത്യാശ ഇങ്ങനെ ഉറവെടുത്തോണ്ടിരിക്കും ഓ മൈക്കോ ആരുടെക്കെയോ കർത്താവ് പറയുന്നുണ്ട് ജീവിതകാലം മുഴുവൻ ഡിപ്രഷനിലും ഭയങ്കരമായൊരു ഘനം അല്ലെങ്കിൽ വേദന ഇങ്ങനെ അകത്തോട്ട് വന്ന് ഇരുത്തി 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 താഴേക്ക് വലിച്ച് ഈ ഭൂഗുരുത്വ ആകർഷണവും സകലവും ഭൂമിയുടെ കേന്ദ്രത്തിലേക്ക് വലിക്കുന്നു എന്ന് പറഞ്ഞ പോലെ താഴേക്ക് വലിച്ചിരുത്തുന്ന ചില ചിന്തകളും പാറ്റേണുകളും ുമായിരുന്ന ചിലരെ പരിശുദ്ധാത്മാവ് ഇപ്പോൾ വെട്ടി അവരുടെ ചങ്ങലകൾ ബന്ധനങ്ങൾ പാശങ്ങൾ അമിക്കയറുകൾ ഇപ്പോൾ കർത്താവ് വെട്ടി മാറ്റി സ്വതന്ത്രമാക്കുകയാണ് ഇതാ നാളുകൾ വരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ പറയുന്നത് വിശ്വസിക്കും നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് നാളുകൾ തരികയാണ് നിരാശപ്പെടാൻ ഒരു വിധത്തിലും സാധിക്കാത്ത രീതിയിൽ പ്രത്യാശ കൊണ്ട് പ്രൊസസ്ഡ് ആകാൻ പരിശുദ്ധാൽ നിങ്ങളുടെ ആകത്ത് ഭയങ്കരമായ ഒരു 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 ഹോപ്പ് കർത്താവ് നൽകുകയാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്നതിൻ്റെ സാരാംശം എന്ന് പറഞ്ഞാൽ എത്ര പ്രത്യാശയ്ക്ക് വകുപ്പില്ലാത്ത ഒരു വീട്ടിലാണ് അന്തരീക്ഷത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ തൊഴിൽ സ്ഥലത്ത് നിങ്ങൾ ഒരു ഗവൺമെന്റ് ജോലി ആയിരിക്കും പുകച്ച് പുറത്ത് ആടിക്കുന്നത് പോലെ എല്ലാ സർക്കിൾസിൽ നിന്നും ചിലപ്പോൾ രാഷ്ട്രീയ ശക്തികളിൽ നിന്നും ചില ലോബികളിൽ നിന്നും ചില കോക്ക കോക്കസുകളിൽ നിന്നും ഒക്കെയുള്ള ചില പ്രശ്നങ്ങളും നമ്മുടെ നാടൻ ഭാഷ പുറത്ത് പറയപ്പും ഒക്കെ ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണെങ്കിലും പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളോട് പറയുന്നു നീ ഒരു മോർദ്ധക്കായി എങ്കിൽ നീ ഒരു ദൈവ പൈതലെങ്കിൽ നീ ദൈവത്തിൻ്റെ കുഞ്ഞാണെങ്കിൽ കർത്താനെ വിളിച്ചപേക്ഷിക്കുന്ന ദൈവവചന അകത്തുള്ള പരിശുദ്ധാത്മാവിന്റെ നിറവുള്ള ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവത്തോട് കണക്ഷനുള്ള ഒരു വ്യക്തിയാണ് നീ എങ്കിൽ അവർ നിന്റെ മുമ്പിൽ വീഴും നീ അവരുടെ മുമ്പിൽ തല കുനിക്കേണ്ടി വരികയില്ല ജോലി ചെയ്യാനുള്ള ജോലിയാണ് കേട്ടോ അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത് ഒരു ദൈവ ഒരു സർക്കാർ ജോലി ചെയ്യുന്നതെങ്കിൽ ഒരു വിശ്വാസിയാണെങ്കിൽ രക്ഷിക്കപ്പെട്ട ഒരാളാണെങ്കിൽ വീണ്ടും ജനിച്ച ഒരാളാണെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ജോലി ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങാവും അതൊരു സ്വകാര്യ സ്ഥാപനത്തിനായാലും വിദ്യാഭ്യാസ സ്ഥാപനത്തിലായാലും ഒരു ഹെൽത്ത് കെയർ സെക്ടറിലായാലും രക്ഷിക്കപ്പെട്ടവർ ദൈവത്തിന്റെ കുഞ്ഞുങ്ങൾ സാധാരണ വ്യക്തികൾ ചെയ്യുന്നതിനേക്കാൾ ഏൽപ്പിച്ചതിനേക്കാൾ ഒരല്പം കൂടി കൂടുതൽ ജോലി ചെയ്യാതെ പോരരുത് അല്ലെങ്കിൽ കർത്താമൻ നാണ കേടാ അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത് എത്ര നീതിയോടെ എത്ര നല്ല രീതിയിൽ ജോലി ചെയ്തിട്ടും ചിലപ്പോൾ വിദേശ രാജ്യങ്ങളൊക്കെ കാണുന്ന ഒരു പ്രതിഭാസമാണ് റേഷ്യൽ പ്രജുഡിഷ് ഇന്ത്യക്കാരെ ഇന്ത്യക്കാരാണെന്ന കാരണത്താൽ ചില വെളുത്ത വർഗക്കാർ അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസിൽ നിന്നുള്ള ആളുകൾ അവജ്ഞയോടെ കാണുക വർണ്ണ വിവേചനം എന്ന് പറയുന്നത് പോലെ അവരെ എങ്ങനെയും കുറ്റപ്പെടുത്തുക ബ്ലെയിം ചെയ്യുക ഇന്ത്യൻസിനെ ഓടിക്കുക ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ പല സ്ഥലത്തോണ്ട് എനിക്കറിയാം എന്നാൽ കർത്താവിന്റെ കൃപയിലാണ് നിൽക്കുന്നതെങ്കിൽ ഒരു ഒറ്റ എണ്ണം നിന്ന് തൊടുകയില്ല ഉള്ള കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം കാരണം നിന്റെ ചുറ്റും ഒരു പ്രത്യേക കവറിങ് ഷെല്ലൊക്കെ കർത്താവ് ഇട്ടിട്ടുണ്ട് ഭർത്താവ് ഇങ്ങനെ അവരെ ചോദിച്ചു ഇങ്ങനെ അവരെ പറഞ്ഞിട്ടുണ്ട് നിന്നെ തൊടുന്നവൻ എന്റെ കണ്മണിയെ തൊടും എന്റെ കൃഷ്ണമണിയെ തൊടും ആരെങ്കിലും എന്റെ കണ്ണിലേക്ക് എന്തെങ്കിലും കുത്താൻ ശ്രമിച്ചാൽ അതിനുള്ളിൽ തന്നെ കണ്ണടഞ്ഞു ഐലെറ്റ്സ് എന്നെ പ്രൊട്ടക്ട് ചെയ്യും ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കൈവെക്കും അത്രയ്ക്ക് പ്രഷ്യസ് ആയി സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് നമ്മുടെ കൺമണി അതുപോലെ കാഴ്ച പോയി കണ്മണി പോലെ കാക്കും എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വിലപ്പെട്ടതായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും ഹലോ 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 അതുകൊണ്ട് നമുക്ക് ഈ തൊഴിൽ സ്ഥലത്തെ പ്രശ്നങ്ങൾ എന്തോ അതിങ്ങനെ ഭയങ്കരമായി എൻ്റെ ഉള്ളിലേക്ക് കയറി വരികയാണ് ചില നഴ്സുമാരായിരിക്കാം നിങ്ങൾ ഐ ടി ഏതെങ്കിലും ഒരു മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളായിരിക്കാം അല്ലെങ്കിൽ നിങ്ങളൊരു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ഒരാളായിരിക്കാം വേറെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലായിരിക്കാം ഇന്ത്യക്കാരനാണ് കേരളത്തുകാരനാണ് എന്നത് നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ വിവേചനമുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വാസിയാണെന്ന് അറിഞ്ഞിട്ട് ഭയങ്കരമായി അവഹേളിക്കുന്ന പരിഹസിക്കുന്ന ശമ്പള വർദ്ധനവ് തരാതെ പ്രമോഷൻ തരാതൊക്കെ നിങ്ങളെ വല്ലാതെ പീഡിപ്പിക്കുന്ന പുകയ്ക്കുന്ന അനുഭവങ്ങൾ ഉണ്ടെങ്കിലും ഓർക്കണം നീതിയോടെ ദൈവത്തിന് വേണ്ടി നിന്നോ കർത്താവ് നിന്നെ ഒന്നുകിൽ അവിടെ അല്ലെങ്കിൽ മറ്റൊരു സ്ഥാനത്തേക്ക് കൊണ്ടുപോയി കർത്താവ് നിന്നെ ഉയർത്തിയിരിക്കും കാരണം ബൈബിളിൽ ഇങ്ങനെ ഇങ്ങനൊരു വചനമുണ്ട് പ്രമോഷൻ കംസ് ഫ്രം ദോൾഡ് പ്രമോഷൻ കംസ് ഫ്രം ടീം ലീഡർ ബൈബിളിൽ ഇല്ല ഇല്ല കംസ് ദ ബോസ് ബൈബിളിൽ പ്രമോഷൻ കംസ് ഫ്രം ദ സിഇഒ ബൈബിളിൽ ദൈവത്തിൽ നിന്നാകുന്നു അങ്ങനെയെങ്കിൽ നിന്റെ ഉയർച്ചയെ തടുക്കാൻ ഭൂമിയിലെ മനുഷ്യർക്ക് സാധിക്കുമോ വചനം ശക്തമായി അറിയാമെങ്കിൽ കൂടുതലുണ്ട് കേട്ടോ ഈ വചന ഈ വചനങ്ങളൊന്നും അറിയില്ലെങ്കിൽ എന്നും ഇങ്ങനെ ദുഃഖിച്ച് ജോലിസ്ഥലത്ത് ഞാൻ ഇങ്ങനെ ആയിപ്പോയി അങ്ങനെ ആയിപ്പോയി ഫയലുകൾ നീങ്ങുന്നില്ല എനിക്ക് ഞാൻ എനിക്കൊരു പ്രൊമോഷൻ കിട്ടേണ്ട സ്ഥാനത്ത് വേറൊരാളെ എൻ്റെ ജൂനിയർ ആയിട്ടുള്ള ഒരാളെ കയറ്റി ഇതൊക്കെ നമ്മൾ വേദനകളായിട്ടൊക്കെ കിടക്കുന്ന ഒത്തിരി പേരുണ്ട് നീ ദൈവത്തിൻ്റെ കുഞ്ഞാണെങ്കിൽ നിന്റെ ഉയർച്ച വരുന്നത് നിന്റെ ബോസിൽ നിന്നല്ല ദൈവത്തിൽ നിന്നാണ് ഉയർച്ച വരുന്നത് പരിശുദ്ധാത്മാവിൽ ഞാൻ പറയുന്നത് നിന്റെ ജീവിതത്തെ കർത്താവ് വീണ്ടും പണിയും ഉയർത്തിപ്പണിയും ഇടിഞ്ഞു പോയതിനൊക്കെ കറ തീർത്ത് കർത്ത പണിതെടുക്കും നമ്മൾ സെക്കരിയാവിന്റെ പശ് ഒൻപതിന്റെ പന്ത്രണ്ടാണ് വായിച്ചത് റിട്ടേൺ ടു ദ സ്ട്രോങ് ഹോൾഡ് യു പ്രിസന്റേഴ്സ് എന്ന് വെച്ചാൽ ഒരു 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 പ്രത്യാശം ഇല്ലാത്ത ഇപ്പോൾ പോലും ഐ വിൽ റെസ്റ്റോർ ഡബിൾ ടു യു ഞാൻ നിങ്ങൾക്ക് ഇരട്ടിയായി സകലവും തിരിച്ചു തരും പക്ഷെ അത് അവിടെ നിൽക്കട്ടെ അതിന്റെ മുകളിലേക്ക് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ ബൈബിൾ ഉണ്ടെങ്കിൽ തുറക്കുക ഇല്ലെങ്കിൽ സ്ക്രീനിൽ കാണാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഒൻപത് മുതൽ നോക്കാം ഒൻപത് മുതൽ ഇങ്ങോട്ട് ഇതിന്റെ പ്രവാചകൻ എന്താണ് പറയുന്നത് പുത്രി സന്തോഷിക്കാനാ പറയുന്നത് സന്തോഷിച്ചു ജെറൂസലേം പുത്രിയെ ഉറക്കെ ആർപ്പിടുക വിളിക്കുക ഈസ് ടു യു മലയാള പരിഭാഷ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാമെന്ന് വിശ്വസിക്കുന്നു ഞാൻ ഇതിൻ്റെ എൻ്റെതായ ഭാഷയിൽ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത് വിശദീകരിക്കാൻ വേണ്ടി വാ ഈ പന്ത്രണ്ടാമത്തെ വചനത്തിൽ റിട്ടേൺ ടു ദ ഫോർട്രസ് എന്ന് ഈ റിട്ടേൺ ടു ദ സ്ട്രോങ് ഹോൾഡ് എന്ന് പറയുന്നതിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണിത് നിന്റെ രാ വരുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവന്റെ കയ്യിൽ എന്തുണ്ട് അവൻ നീതിമാനാകുന്നു ന്യായം പരിപാലിക്കുന്നവനാകുന്നു ഹാവിംഗ് സാൽവേഷൻ അവൻ്റെ കയ്യിൽ രക്ഷയുണ്ട് ലോലി ആൻഡ് റൈഡിങ് ഓൺ എ ഡോങ്കി അവൻ വരുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ വളരെ സൗമ്യനായി താഴ്മയുള്ളവനായി റൈഡിങ് ഓൺ എ ഡോങ്കി ഒരു കഴുതയുടെ മുകളിൽ വാഹനമേറി വരുന്നു ദ ഓഫ് എ ഡോങ്കി ഒരു പെൺകിഴിയുടെ മുകളിൽ അതുപോലെ കഴുത കുഞ്ഞിൻ്റെ മേൽ വാഹനമേറി അവൻ വരുന്നു ദിസ് എല്ലാവർക്കും അറിയാം ഈ ഓശാന ഞായറാഴ്ച എന്ന് നമ്മളിവിടെ ഒരു സൺഡേ പാം സൺഡേ എന്ന് പറയുന്ന ഒരു ദിവസമുണ്ട് അപ്പൊ ഞാൻ ഇന്നലെയാണ് തോന്നുന്നു നിങ്ങളോട് ഈ ഹോളി ലാൻഡ് ടൂറിന് പോകുന്ന കാര്യ ബ്ലെസിംഗ്ഡേന്ന് പല പ്രാവശ്യം പോയിട്ടുണ്ട് മെമ്മറബിൾ ഇപ്പോഴും പലരെയും ഒഴിവൊക്കെ വെച്ച് കാണുമ്പോൾ അവരൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഒരുമിച്ച് ഈ വിശുദ്ധ നാട് സന്ദർശനത്തിന് വേണ്ടി പോയ സമയത്തുണ്ടായ അനുഭവങ്ങളും ചിലക്കുണ്ടായ ദർശനങ്ങളും പരിശുദ്ധാത്മാവിന്റെ വലിയ പ്രവർത്തനങ്ങളും ചിലർ അഭിഷേകത്തിൽ നിറഞ്ഞത് യേശു സ്നാനപ്പെട്ട യോർദാനദിയിൽ സ്നാനപ്പെട്ട ഇതൊക്കെ പലരുടെയും മനസ്സിലുണ്ട് അതിലൂടെ തന്നെ ചില ബ്ലെസ്സിങ് സെന്ററുകളൊക്കെ പുറത്തു പോകും ആ ബന്ധങ്ങളിലൂടെ അപ്പോ അവിടെ പോകുമ്പോൾ ഈ പാംസൻഡേക്ക് ഈ ഹോസന്ന വീതി അവിടെ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്ന വളഞ്ഞൊരു റോഡാണ് അതിലൂടെയാണ് യേശു കർത്താവ് ഒരു കഴുതയുടെ മേൽ നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ ആളുകളെല്ലാം കൂടെ ചേർന്ന് ഒരു കഴുതയുടെ യേശു തന്നെ പറഞ്ഞു ഒരു കഴുതയെ കൊണ്ടുപോവാ എന്ന് പറഞ്ഞപ്പോൾ ആ കഴുതയെ കൂടെ ഉണ്ടായിരുന്ന കുട്ടിയെയും കൊണ്ട് ഇങ്ങനെ വന്നു യേശു അതിൻ്റെ മുകളിൽ ഇരുന്നു എ ട്രയംഫൽ എൻട്രി എന്നാണ് അതിനെ പറയുന്നത് വിജയ ശ്രീ ലാളിതനായ യേശു നഗരത്തിലേക്ക് ജെറുസലേം നഗരത്തിലേക്ക് ആ കിഴക്കിയ വാതിലൂടെ സുവർണവാതിലൂടെ കയറുന്ന ഒരു രംഗമുണ്ട് അത് ക്രൂശീകരണത്തിന്റെ തലയാഴ്ചയിലാണ് ഈ സംഭവം അങ്ങനെ പോകുന്ന ആ യാത്രയിൽ റോഡിലെല്ലാം ആളുകൾ അവരുടെ വസ്ത്രം പിരിച്ചു പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വൃക്ഷക്കൊമ്പുകളെല്ലാം കൊണ്ടുവന്ന ഹോസന്ന ഹോസന്ന പാടി കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ എന്ന് പറഞ്ഞ പാടിപ്പോയ ആ സ്ഥലം ഇന്നും അവിടെ വരുന്ന ഈ ജറുസലേം കാണാൻ വരുന്നവർ അവിടെ നിന്നും എവിടെന്നെങ്കിലൊക്കെ ഒലിവിലയുടെ ഒലിവ് കൊമ്പുകൾ എടുത്തിട്ട് നമ്മളെല്ലാം ചെയ്യാറുണ്ട് ഈ ഹോസന്ന പാടിക്കൊണ്ടാണ് അത് ഓർക്കാൻ വേണ്ടിട്ട് ആ വഴിയിലൂടെ ഇങ്ങനെ പോകുന്നത് അതിനെ അതിനെക്കുറിച്ചുള്ള പ്രവചനമാണ് ഇതിനു മുമ്പിലുള്ളത് ഏതിനു മുമ്പ് പ്രത്യാശയുള്ള ബദ്ധന്മാരെ എന്ന് പറയുന്ന ആ പ്രവചനത്തിന്റെ മുമ്പിൽ കിടക്കുന്ന

ടു ദി ദി ഓഫ് േശു കർത്തവന്റെ ഭരണത്തെ കുറിച്ചാണ് പിന്നെ പറയുന്നത് ഈ മഷിഹ വാഴും ഒരു നാളിൽ ഇതാ നിന്റെ രാജാവ് വരുന്നു കഴുതയുടെ മുകളിൽ വാഹനമേറി നിന്റെ രാജാവ് വരുന്നു മഷിയുടെ വരവ് അവൻ കടൽ മുതൽ സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ നദി വരെയും ഭൂമിയെ വാഴും ഭൂമിയെ ഒരു പട്ടണത്തെ അല്ല ഒരു നഗരത്തെ അല്ല ഭൂമിയെ ഭരിക്കും പതിനൊന്ന് വെള്ളമില്ലാത്ത പൊട്ട കുഴികളിൽ നിന്നും നിന്റെ ബദ്ധന്മാരെ അല്ലെങ്കിൽ തടവുകാരെ ഞാൻ മോചിപ്പിക്കും എന്നിട്ടാണ് പറയുന്നത് റിട്ടേൺ ഹോൾ കോട്ടയിലേക്ക് മടങ്ങിയുവാ പ്രത്യാശയുള്ള ഭക്തന്മാരെ പ്രത്യാശിയുടെ തടവുകാരെ യു എന്നിട്ടാണ് കർത്താവ് പറയുന്നത് അപ്പൊ എന്റെ കോണ്ടെക്സ്റ്റ് മനസ്സിലായോ അത് ഞാൻ ആദ്യം പറഞ്ഞില്ല ഇപ്പൊ പറയാൻ കാരണം അതിന്റെ കിടപ്പുന്ന ആഴത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അപ്പൊ ഇതിന്റെ എല്ലാം പുറകിൽ ഉള്ളത് രാജാവായി കഴുതിടമേൽ എഴുന്നള്ളി വരുന്ന ഈ കഴുതിടമേലും എഴുന്നള്ളി വരുക എന്ന് പറഞ്ഞാൽ അത് കുതിരപ്പുറത്ത് വന്നപ്പോൾ വന്നപ്പോ എന്തിനും കഴുതെന്നുള്ള ചീപ്പായിട്ടുള്ള അങ്ങനെയല്ല അന്നത്തെ കാലത്ത് രാജാക്കന്മാർ കഴുതിടമേലും പട്ടാളക്കാർ യുദ്ധത്തിന് വേണ്ടി കുതിരിടമേലുമാണ് പോയിക്കൊണ്ടിരുന്നത് അപ്പൊ അത് രാജകീയ വരവാണത് യേശു കർത്താവ് ആ നഗരത്തിലേക്ക് രാജകീയമായ രീതിയിലാണ് വരുന്നത് അത്രയും നാൾ അവിടേക്ക് കാൽനിടയായി പോയി പ്രവചിക്കുകയും പ്രാർത്ഥിക്കുകയും രോഗികളെ സൗഖ്യമാക്കുകയും ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തയാള് ഘൂഷീകരണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കഴുതിയുടെ മുകളിൽ ഒരു രാജാവ് വരുന്നത് പോലെ വന്നു പെട്ടെന്നാണ് കർത്താവ് തന്നെ സകലവും ഓർഗനൈസ് ചെയ്തതുപോലെ ഒരു പ്രത്യേക ഓർഗനൈസിങ് കമ്മിറ്റി അവിടെ ഇല്ല ജനങ്ങളെല്ലാം വരുന്നു ഒലിവ് മരങ്ങളിൽ നിന്നും വൃക്ഷക്കൊമ്പുകളിൽ നിന്നും കൊമ്പുകളെടുത്ത് വീശി ഹോസന്ന ഹോസന്ന കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ വാഴ്ത്തപ്പെട്ടവൻ എന്നൊക്കെ പറഞ്ഞ് ഒരു രാജാവിനെ വരവേൽക്കുന്നത് പോലെ വരവേൽക്കാൻ ഇതൊക്കെ കണ്ടിട്ട് അവിടുത്തെ പരുഷന്മാർക്കും ശാസ്ത്രിമാർക്കും മഹാപുരോഹിതനും എല്ലാവർക്കും മതനേതാക്കന്മാർക്കും വല്ലാത്ത വിഷമുണ്ടായി അങ്ങനെയാണ് ക്രൂശീകരണത്തിലേക്ക് വാസ്തവത്തിൽ സംഭവങ്ങൾ ഉരുത്തിരിഞ്ഞു പോയത് ഞാൻ പറയാൻ വന്നത് നമ്മെ വീണ്ടെടുക്കാൻ നമ്മുടെ ജീവിതത്തെ പണിയാൻ നമുക്കൊരു പ്രത്യാശ നൽകാൻ ഒരു വലിയ കോട്ടയ്ക്കകത്ത് നമ്മെ ആക്കി വയ്ക്കാൻ യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നു അവൻ സകല നിരാശയുടെ തടവുകാരെയും യുദ്ധ തടവുകാരെയും സകലവിധ അടിമകളെയും മോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് ഇന്ന് യേശുവിനെ മഷിഹയായി കർത്താവായി രക്ഷിതാവായി സ്വീകരിക്കുന്നവരുടെ അടിമത്തങ്ങൾ അവരുടെ നിരാശകൾ ചങ്ങലകൾ അവരുടെ തടവറകൾ കർത്താവ് എന്നിട്ട് പ്രത്യാശയുടെ ബദ്ധന്മാരാക്കി അവരെ മാറ്റി അവർക്ക് നഷ്ടപ്പെട്ട ജീവിതത്തിൽ നഷ്ടപ്പെട്ട സകലവും ഇരട്ടിയായി കൊടുക്കാൻ കഴിവുള്ളൊരു രാജാവായിട്ടാണ് മഷിഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് ഒത്തിരി പേർക്കും വചനത്തിന്റെ ഈ കാര്യങ്ങളുടെ കിടപ്പറിയാത്തത് കൊണ്ട് അവർ വിചാരിക്കും ഞാൻ യേശു രക്ഷിതാവായി സ്വീകരിച്ചു ഞാൻ ദൈവവൈതലായി ഞാൻ ക്രിസ്ത്യാനിയായി ഞാൻ വിശ്വാസിയായി ഇനി ജീവിതകാലം മുഴുവൻ പ്രാർത്ഥിച്ച് എങ്ങനെയെങ്കിലും ചുമന്ന് ജീവിക്കണം നോ കർത്താവ് നിമിത്തമുള്ള കഷ്ടതകളുണ്ട് തീർച്ചയായിട്ടും ക്രൂശുണ്ട് അതിനെ ഞാൻ ഒരിക്കലും നെഗ്ലക്റ്റ് ചെയ്യുന്നില്ല പക്ഷേ സകലവിധ ബന്ധനങ്ങളെന്ന് പിടിപ്പിച്ച് ഒരു വലിയ അനുഗ്രഹത്തിലേക്ക് അനുഗ്രഹത്തിന്റെ നിറവിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് യേശു കർത്താവ് ഇതെല്ലാം ചെയ്തത് ഒത്തിരി പേരും വിശ്വസിക്കുന്നത് ഈ വിശ്വാസികളായി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ ഉള്ള ഒരു പ്രത്യാശ എന്ന് പറയുന്നത് സ്വർഗത്തിൽ പോകുന്നതാണ് ഈ ഭൂമിയിൽ ഇനി ഒരു വകുപ്പും സന്തോഷിക്കാനില്ല എന്നും കരഞ്ഞും മോങ്ങി ഉപവസിച്ചും പ്ലീഡ് ചെയ്തും ഞാൻ ഇങ്ങനെ ഒരവശ ക്രിസ്ത്യാനിയായി ജീവിക്കണം എന്നാണ് ചിലരുടെ ധാരണ അങ്ങനെ അല്ല മക്കളെ വചനം ശരിക്കും വായിച്ചു നോക്ക് ഈ ഭൂമിയിൽ വെച്ച് തന്നെ വ്യക്തമായി പറഞ്ഞല്ലോ മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ ഈ ഭൂമിയിൽ വെച്ച് തന്നെ നൂറ് മടങ്ങായി നിന്നെ അനുഗ്രഹിക്കുകയും വരുവാനുള്ള കാലത്ത് എന്ത് നിത്യജീവൻ ഈ ഈ ഭൂമിയിൽ വെച്ച് തന്നെ നൂറു മടങ്ങുന്നതിന്റെ ബ്രാക്കറ്റിൽ ഉപദ്രവങ്ങളോട് കൂടിയിട്ടുണ്ട് അതൊറ്റ പാക്കറ്റാണ് ഒരു പാക്കേജിൽ കുറച്ച് അതുകൊണ്ട് ഈ ഭൂമിയിലുള്ള കഷ്ടതകൾ ക്രിസ്തു കഷ്ടതകളും കാണും രണ്ടിനും നമ്മൾ തയ്യാറാകണം കൈ നീട്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ ഞാൻ ഫുൾ ചാർജായിട്ടിരിക്കുക യേശുവിന്റെ നാമത്തിൽ മിറക്കിൾസ് നടക്കട്ടെ അത്ഭുതങ്ങൾ നടക്കട്ടെ കർത്താവ് ചിലരുടെ വീട്ടിലേക്ക് ചിലരുടെ ഹോസ്പിറ്റൽ മുറിയിലേക്ക് ഒക്കെ ഇറങ്ങി വരുന്നതിനായി നന്ദി പറയും കൈനീട്ടി തൊടുന്നതിനായി ആണിപ്പോഴുള്ള കരങ്ങളിപ്പോൾ അങ്ങ് പലരുടെയും മേൽവിക്കുന്നതിനായി നന്ദി മരണത്തോട് മല്ലടിക്കുന്നവരെ അതിൽ നിന്ന് വിടിവിക്കുന്നതിനായി നന്ദി മെഡിക്കൽ സയൻസ് പോലും സ്റ്റക്കായി നിൽക്കുന്ന ചില വിഷയങ്ങളിൽ കർത്താവിൻ്റെ അത്ഭുതങ്ങൾ വെളിപ്പെടുന്നതിനായി നന്ദി പറയുന്നു ബാധിച്ച ക്ഷയരോഗം ബാധിച്ച ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു അതുപോലെ അസ്ഥികൾക്ക് ചില പൊട്ടലുള്ള അതും പ്രത്യേകിച്ച് ഈ കാസ്റ്റാൻ പറ്റാത്ത ക്ലാസ്റ്റർ ഡാൻ പറ്റാത്ത ചില സ്ഥലങ്ങളിൽ യേശുവിൻ്റെ നാമത്തിലുള്ളത് ഹീലാകട്ടെ ഇൻടേണൽ ആന്തരിക രക്തസ്രാവം അത് മുഖാന്തരമുള്ള പ്രയാസങ്ങൾ മാറിപ്പോട്ടെ അത് സംഭവിക്കട്ടെ സംഭവിക്കട്ടെ ഒരിക്കൽ വന്ന രോഗത്തിന്റെ കോൺസിക്വൻസസ് ഇപ്പോഴും വിട്ടുമാറാത്ത ചിലർ യേശുന നാമത്തിൽ വിടുവിക്കപ്പെടട്ടെ ഇപ്പോൾ ഈ രോഗസൗഖ്യം മാത്രമല്ല ഏത് വിഷയത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് സൗഖ്യത്തെ സ്വീകരിക്കാം ഇൻ ജീസസ് നെയ്സ് അത് സംഭവിക്കട്ടെ അമയൻ നിങ്ങൾക്ക് ഇനിയൊരു പ്രത്യേക പ്രാർത്ഥന വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ പ്രെയർ ലൈനിൽ നിങ്ങൾക്ക് വിളിക്കാം ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും ഈ ബ്ലെസ്സിങ് ടുഡേയുടെ ശുശ്രൂഷയിൽ നിങ്ങൾക്കൊരു പങ്കാളിയാകാം തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം അപ്പോൾ തന്നെ ഇതിൻ്റെയൊക്കെ ലിങ്കുകൾ ദയവായി നിങ്ങൾ എന്നെ അവർക്ക് അയച്ചു കൊടുക്കണം ഈ വീഡിയോയുടെ ലിങ്കുകൾ യൂട്യൂബിലുള്ളത് ഫേസ്ബുക്കിലുള്ളത് നിങ്ങൾക്ക് എൻ്റെ ലിങ്കുകൾ വാട്സപ്പിൽ സ്റ്റേറ്റസായിട്ട് നിൽക്കും എല്ലാ ദിവസവും അത് ശീലിക്കണം ഇത് കഴിഞ്ഞിട്ട് വേറെ പരിപാടിയുണ്ട് ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുക അവരൊക്കെ ഇതൊന്ന് കാണട്ടെ വിടുതൽ പ്രാപിക്കട്ടെ നമ്മൾ പിഷിക്കരുത് ദൈവത്തിൻ്റെ കൃപ നമ്മുടെ സ്വന്തമാക്കി വയ്ക്കരുത് എന്ന് മാത്രമല്ല ഇതിൻ്റെ എപ്പിസോഡുകൾ സ്പോൺസർ ചെയ്യാം ഇതിൻ്റെ ഒരു ബ്ലെസ്സിങ് പാർട്നർഷിപ്പ് പ്രോഗ്രാമിൽ നിങ്ങൾക്കൊരു പാർട്ണറായി മാറാം അത്ര ഒത്തിരി അനുഗ്രഹിക്കട്ടെ നാളെ വീണ്ടും കാണാം ഗോഡ് ബ്ലസ് യു ബൈ